നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് n vasu അറസ്റ്റിലായി. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം കട്ടിളപ്പാളിയിലെ സ്വർണത്തെ ചെമ്പാക്കാൻ നിർദ്ദേശിച്ചത് n vasu. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ ഇടപെട്ടതും n vasu. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവ കുറ്റങ്ങൾ. n vasu വെറുമൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, ദേവസ്വം ബോർഡിന്റെ അമരക്കാരനായിരുന്നു. ബോർഡിന് കീഴിൽ നടക്കുന്നതെന്തും നിയന്ത്രിക്കേണ്ട ആളായിരുന്നു. ആ വാസുവിനെതിരെയാണ് അതീവ ഗുരുതരമായ കുറ്റങ്ങൾ. വേലി വിളവ് തിന്നുന്നതിലും വലിയ പ്രശ്നമാണ്. നടത്തിപ്പുകാരൻ കൊള്ള നടത്തുന്നത് പോലെയാണ്, സൂക്ഷിപ്പുകാരൻ കിരീടം കൊണ്ടുപോകുന്നത് പോലെയാണ്, താക്കോൽക്കാരൻ ഖജനാവിന്റെ കാശെടുക്കുന്നത് പോലെയാണ്. n vasu രാഷ്ട്രീയ നിയമനമായിരുന്നു. എ പത്മകുമാറും അങ്ങനെ തന്നെയായിരുന്നു. കാലങ്ങളായി ദേവസ്വത്തിൽ നടക്കുന്നതെല്ലാം രാഷ്ട്രീയ നിയമനങ്ങളായിരുന്നു. ശബരിമല കമ്മീഷണറായി I A എസുകാരൻ വേണമെന്ന എത്ര കാലമായ ആവശ്യമാണ്. അത് അട്ടിമറിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ രാഷ്ട്രീയ നിയമനം കിട്ടുന്ന പ്രസിഡന്റുമാരായിരുന്നു. അതിനായി സമ്മർദ്ദം ചെലുത്തിയിരുന്നത് വർഷങ്ങളായി ദേവസ്വത്തെ ചുറ്റിപ്പറ്റി തഴച്ചു വളർന്ന ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരായിരുന്നു. കാട്ടിലെ തടിയും തേവരുടെ ആനയും ഇനി കെട്ടുകഥയല്ല, നമ്മുടെ കൺമുന്നിൽ നടന്നതാണ്. ദേവസ്വം ഭരണ സംവിധാനത്തിന്റെ മേൽത്തട്ടിലുള്ള എല്ലാവരും കൂട്ടുപ്രതികളാകുന്ന ഒരു കേസ് ആദ്യമാണ്. പക്ഷേ നമുക്കാർക്കും ഞെട്ടാൻ സമയമില്ല. ഇത് ഇങ്ങനെയൊക്കെയാകുമെന്ന് ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ ഊഹിച്ചവരാണ് എല്ലാവരും. spot light ആരംഭിക്കുന്നു. n വാസുവിന് ശേഷം ആര്? ഈ കേസിന്റെ തുടക്കത്തിൽ നമ്മളൊക്കെ അമ്പരന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അത് n വാസുവിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഒരു മെയിലായിരുന്നു. ശബരിമലയിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞ് തന്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, അതൊരു സമൂഹ വിവാഹത്തിന് സംഭാവന നൽകട്ടെ എന്നായിരുന്നു ചോദ്യം. എന്തൊക്കെ ചോദ്യങ്ങൾ ഉയർത്തിയ ഒരു മെയിലായിരുന്നു അത്. ഒന്നാമത്തെ കാര്യം, ശബരിമലയിലേക്ക് വാങ്ങിയ സ്വർണം ബാക്കിയുണ്ടെങ്കിൽ അത് ദേവസ്വത്തിലേക്ക് മുതൽ കൂട്ടുകയാണ് വേണ്ടത് എന്ന സത്യം. ശബരിമലയിലേക്ക് എന്ന പേരിൽ സ്വർണം വാങ്ങാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ നിയമിക്കുന്നത് എന്ന ചോദ്യം രണ്ടാമത്തേത്. സ്പോൺസർമാർ നൽകിയ സ്വർണമാണെങ്കിൽ അത് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈവശം വെക്കാൻ കഴിയും എന്ന ചോദ്യം മൂന്നാമത്തേത്. സ്പോൺസർ ആണെങ്കിൽ എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് സ്വർണം സ്വീകരിക്കും എന്ന ചോദ്യം നാലാമത്. അവർ സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ച് ചെയ്യുന്നതിനല്ലേ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിലൊക്കെ ഞെട്ടിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇങ്ങനെ ഒരു കത്തയക്കാൻ കാണിച്ച ധൈര്യമായിരുന്നു. പരസ്പരം അറിയാവുന്ന രണ്ടുപേർ അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു മെയിൽ ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല. n vasu നേരത്തെ ദേവസ്വം കമ്മീഷണറായിരുന്നു. അക്കാലത്ത് മുതൽ ഇരുവരും തമ്മിൽ അടുപ്പമുണ്ട് എന്നായിരുന്നു ആ മെയിലിന്റെ അർത്ഥം. ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെയാണ് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഇത്രയും കാലം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ മുരാരി ബാബുവും മറ്റുദ്യോഗസ്ഥരും മാത്രമായിരുന്നു പ്രതികൾ. ഇത്രയേറെ സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന ഇടങ്ങൾ നേരെ നടത്തുന്നതിനാണ് ദേവസ്വം ബോർഡ് പോലുള്ള സംവിധാനങ്ങൾ. ആ ബോർഡ് തന്നെയാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് വന്നത്. മേൽശാന്തിയുടെ സഹായിയായി എത്തിയതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. സഹായി എന്നാൽ സഹപൂജാരി തന്നെയാണ്. അയ്യപ്പനെ സേവിക്കാൻ വന്നയാൾ എന്ന് അർത്ഥം. ആ വിശ്വാസ്യതയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മുതലാക്കിയത്. അതുപോലെ തന്നെയാണ് n വാസുവിന്റെ റോളും.
ദേവസ്വത്തിലെ മുരാരി ബാബുവിനെ പോലുള്ള ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തമായിരുന്നു വാസുവിന്. ശബരിമലയുടെ ഓരോ പ്രവൃത്തിക്കും ഓരോ ചിട്ടകളും നടപടിക്രമങ്ങളുമുണ്ട്. അത് പാലിച്ചു മാത്രമേ ജോലികൾ സാധിക്കുകയുള്ളൂ. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും പുറത്തു കൊണ്ടുപോകാൻ അനുവാദമില്ല. അവ അവിടെ വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തണം. ആ ചിട്ട ഒഴിവാക്കാനാണ് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത്. സ്വർണ്ണപ്പാളി എന്നെഴുതിയാൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എന്നതുപോലെ അവിടെ വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തണം. അത് ഒഴിവാക്കാൻ ചെമ്പ് എന്ന് രേഖപ്പെടുത്തി. അതോടൊപ്പം പൊതിഞ്ഞിരുന്ന സ്വർണം അഴിച്ചെടുക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. പൊതുപ്രവർത്തകർക്ക് എങ്ങനെയാണ് ഇങ്ങനെ കൊള്ളക്കാരാകാൻ സാധിക്കുന്നത്? ഉള്ളിൽ ധാർമ്മികതയുടെ ഒരു തരിയെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിൽ ഈ ചെയ്യുന്നത് അനീതിയാണെന്ന ഉൾവിളി ഉണ്ടാകില്ലേ? ചെയ്യുന്ന ജോലിയുടെ മഹിമ അറിയുന്ന ആരെങ്കിലും പോകുന്ന പണിയാണോ ഇവരൊക്കെ ചെയ്തത്? n Vasu കമ്മീഷണർ ആയിരിക്കുമ്പോഴാണ് നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബുവിനും ഡി സുധീഷ് കുമാറിനും കെ എസ് ബൈജുവിനും നിർദ്ദേശങ്ങൾ നൽകിയത് എന്നായിരുന്നു മൊഴി. ഈ മൊഴിയാണ് വാസുവിന്റെ അറസ്റ്റിലേക്ക് ആത്യന്തികമായി നയിച്ചത്. n Vasu മാത്രമല്ല, പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നോട്ടീസ് നൽകിയപ്പോൾ പത്മകുമാർ ഹാജരായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും പത്മകുമാറിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. പത്മകുമാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നടന്ന സ്വർണം പൂശലുകൾ ഉണ്ട്. ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് അന്നും ഇടപെട്ടിരുന്നത്. മാത്രമല്ല, പത്മകുമാറിന്റെ മകൻ തന്നെ സ്പോൺസറായി വന്ന സന്ദർഭവും ഉണ്ട്. ഇതെല്ലാമാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള കാരണം. പിതാവ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ മകൻ സ്പോൺസറായി വരുന്നത് തന്നെ അസാധാരണമാണ്. പത്മകുമാർ പ്രതിയാകുമോ സാക്ഷിയാകുമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. ഏതായാലും കേസ് വലിയ ഊരാ കുടുക്കുകളാണ് ഉന്നതർക്ക് സൃഷ്ടിക്കുന്നത്. ദേവസ്വത്തിന്റെ സ്വത്ത് ഇങ്ങനെ കൊള്ളയടിക്കാൻ അവസരം ഒരുക്കിയാൽ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് ഇവർ കരുതിയോ? അല്ലെങ്കിൽ ഒരിക്കലും ഈ സത്യം പുറത്തു വരികയില്ലെന്ന് കരുതിയോ? സ്പോൺസർഷിപ്പ് എന്ന പേരിൽ അയ്യപ്പന് വേണ്ടി എത്ര കാശും പിരിച്ചെടുക്കാം എന്ന സ്ഥിതി എങ്ങനെയുണ്ടായി? സ്വന്തമായി നയാ പൈസ എടുക്കാനില്ലാത്തവരെ എങ്ങനെ സ്പോൺസർമാരാക്കി? ഇങ്ങനെ ചോദ്യങ്ങൾ അനേകമുണ്ട്. ശബരിമല തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷവും പാവങ്ങളാണ്. വർഷം മുഴുവൻ സമ്പാദിക്കുന്ന പണവുമായി ശബരിമലയിൽ എത്തുന്നവരാണ് അവർ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഭിന്നമായി ദരിദ്രരുടെ ദേവതയാണ് അയ്യപ്പൻ. മാറ്റി നിർത്തലുകൾ ഇല്ല എന്നതിനാലാണ് ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകൾ ഇല്ലാത്ത ക്ഷേത്രത്തിലേക്ക് ഇവർ എത്തുന്നത്. അങ്ങനെ വരുന്നവരാണ് ഇവിടെ വഞ്ചിക്കപ്പെട്ടത്. മുമ്പ് സ്വർണം പൂശിയിട്ടുള്ള കട്ടളയിൽ പൊതിഞ്ഞ ചെമ്പ് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്ന ഡി സുധീഷ് കുമാർ എൻ വാസുവിന് നൽകിയ കത്തിൽ ഇങ്ങനെയായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. കട്ടളയിൽ പൊതിഞ്ഞ ചെമ്പ് എന്നെഴുതിയ ശേഷം ബ്രാക്കറ്റിലാണ് മുമ്പ് സ്വർണം പൂശിയത് എന്ന് എഴുതിയത്. യഥാർത്ഥത്തിൽ കട്ടളയിൽ സ്വർണം പൂശുകയായിരുന്നില്ല, പൊതിയുകയായിരുന്നു ചെയ്തത്. അത് അഴിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ നൽകിയ കത്തിലെ ബ്രാക്കറ്റിലുള്ള ഭാഗം n vasu ഒഴിവാക്കി ചെമ്പിലുള്ള കട്ടിളപ്പാളികൾ എന്ന് മാത്രമാക്കി കത്ത് നൽകി. ഈ വിശേഷണമാണ് എല്ലാ കൊള്ളയ്ക്കും വഴിവെച്ചത്. സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന വിശേഷണം ഒഴിവാക്കിയതോടെ കട്ടിളപ്പടികൾ ചെമ്പ് മാത്രമായി.
ഇങ്ങനെ കൊണ്ടുപോയ കട്ടിളപ്പടികൾ തന്നെയാണോ തിരികെ വന്നത് എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയം തുടരുകയാണ്. യഥാർത്ഥ കട്ടിളപ്പടികൾ മാറ്റിയ ശേഷം മറ്റൊന്ന് നിർമ്മിച്ചു നൽകിയിരിക്കാനുള്ള സാധ്യതയാണ് അന്വേഷിക്കുന്നത്. യഥാർത്ഥ കട്ടിളപ്പടികൾ പുരാവസ്തു വിപണിയിൽ വിറ്റിരിക്കാം എന്നാണ് കോടതി മുറിയിൽ തന്നെ ഉയർന്ന സംശയം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. എൻ വാസുവിന്റെ അറസ്റ്റ് കേസിൽ ഒരു വഴിത്തിരിവാണ്. ബോർഡ് തന്നെ പ്രതിസ്ഥാനത്തായതോടെ നിശിതമായ ചോദ്യം ചെയ്യലും തുടർ നടപടികളും അനിവാര്യമാണ്. സ്പോട്ട്ലൈറ്റ് ഇനി മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം. നമസ്കാരം.